ഹലോ ഗൈസ്, ഇതാണ് നമ്മൾ Porotta. ഈ Porotta കൊണ്ട് എന്തെല്ലാം പരിപാടി എന്നല്ലേ വരാം. ഇത് നമ്മൾ Alfam ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച് തക്കാളി, ഉള്ളി, പച്ചമുളക്. ഇനി കാര്യത്തിൽ അങ്ങോട്ടേക്ക് വരാം. കൂടെ രണ്ട് മുട്ടയും. എൻ്റെ YouTube channel കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ചീനച്ചട്ടി എടുക്കുക, അതിലല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഉള്ളി, തക്കാളി അതിലേക്ക് അങ്ങ് തട്ടിക്കൊള്ളുക. ആവശ്യത്തിന് അങ്ങോട്ട് ഉപ്പും മഞ്ഞളും അങ്ങ് തട്ടിയിടുക. എന്നിട്ട് ഒന്ന് കടുക്ക് പറ കടുക്ക് പറ എന്ന് പറയുന്ന പോലെ ഒന്ന് അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്പൂൺ തങ്ങിളക്കുക. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊക്കെ ചതച്ചിട്ടാണ് ഇട്ടത്. നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും വേണമെങ്കിൽ ഇടാം. കൂടെ കറിവേപ്പില. എന്നിട്ട് നല്ലോണം അങ്ങോട്ടങ്ങ് ഇളക്കുക. അത് രണ്ട് മുട്ടയും കൂടെ അങ്ങ് ഉടച്ചിട്ടിട്ടുണ്ട്. നമ്മളതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നന്നായിട്ടങ്ങ് വറുത്തങ്ങ് എടുക്കുക. ശേഷം ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന Porotta നമുക്ക് അതിലേക്ക് അങ്ങ് തട്ടി അങ്ങ് ഇളക്കി കൊടുക്കാം. മിക്സ് ചെയ്തെടുക്കാന്നാണ് ഉദ്ദേശിച്ചത്. നമ്മുടെ പാകത്തിനാകുന്ന വിധത്തിൽ ഇളക്കിയെടുക്കുക. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന Alfam അതിലേക്ക് അങ്ങ് തട്ടിക്കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് 2-3 തവണ ഒന്ന് ഇളക്കി കൊടുത്ത് ഏകദേശം ഒന്ന് എല്ലാം മിക്സായി വരുമ്പോഴത്തേക്ക് സംഭവം സെറ്റ് കേട്ടോ. മയണസും കൂടെ കൂട്ടി കുഴച്ചങ്ങ് തിന്നാൽ എൻ്റെ പൊന്നു മക്കളെ. ഓ, ഇത് കണ്ടിട്ട് എൻ്റെ കുഞ്ഞു മോന് കൊതി വന്നിട്ട്. അപ്പോൾ എൻ്റെ YouTube channel കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗുഡ് നൈറ്റ്.